ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ പോവുകയാണല്ലോ. നിങ്ങൾക്ക് എന്തായിരുന്നു ഈ ഒരു വർഷത്തിൽ ഹാപ്പിനെസ്സായി കിട്ടിയത്? അതായത് നിങ്ങളുടെ സങ്കടങ്ങളും പിന്നെ അതുപോലെ നിങ്ങൾക്ക് സന്തോഷവും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. പക്ഷേ അത് നിങ്ങൾ കമൻറ്റായി ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് ഡിസംബറിൽ വരെ എനിക്ക് നല്ല സൗ നല്ല നല്ല എന്താ പറയുക ഗിഫ്റ്റുകളായിട്ടും പിന്നെ ഓരോരുത്തരുടെ സഹായമായിട്ടും എനിക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ നല്ല സൗഹൃദങ്ങൾ കിട്ടിയൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരിക്കും എന്നെനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ തൊണ്ടയിലൊരു ചെറിയ കിച്ച് കിച്ചുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരിക്കും? വിഷമങ്ങളാണോ അതോ സന്തോഷമാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റായി ചെയ്യണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷത്തിൽ ഒരുപാട് പിന്നെ എന്താ പറയുക സൗഭാഗ്യങ്ങൾ വന്നൊരു വർഷം ആയതുകൊണ്ട് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. അതിപ്പോൾ ദാ തീരാൻ പോവുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്താറിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നെനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഫാമിലിയിൽ നിന്നായാലും കൂട്ടുകാരിൽ നിന്നായാലും എല്ലാവരും നല്ല സ്നേഹത്തോടും നല്ല സൗഹൃദത്തോടുള്ള ഒരു സമീപനമായിരുന്നു എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന പിന്നെ എൻ്റെ ഹോം നേഴ്സ് ഫീൽഡിൽ എനിക്ക് നല്ല നല്ല ജോബുകളായിരുന്നു ലഭിച്ചിരുന്നത്. കഷ്ടപ്പാടും ദുരിതങ്ങളും അധികം ലഭിച്ചിട്ടില്ല, ഒന്നോ രണ്ടോ എന്ന് പറയാം, അതിൽ കൂടുതൽ എനിക്ക് വന്നിട്ടില്ല. നല്ലൊരു ജോബായിരുന്നു കിട്ടിയിരുന്നത്. അതുപോലെ എനിക്ക് ഈ ഒരു വർഷത്തിലാണ് എനിക്ക് ഒരു ചെറിയൊരു അവാർഡ് കിട്ടിയത്. അതും എനിക്ക് പിന്നെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. അത് നമുക്ക് അങ്ങനെ കിട്ടുന്ന ഒരു അംഗീകാരമല്ലല്ലോ. പിന്നെ പിന്നെന്താ പറയുക, പിന്നെ അപ്പോൾ നിങ്ങളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഇതുവരെ എൻ്റെ ഈ ചാനലിന് വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഞാൻ പിന്നെ നല്ലൊരു വർഷമാവട്ടെ നിങ്ങൾക്ക് അടുത്ത വർഷം എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് ബിഗ് thanks ഞാൻ നേരുന്നു. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രത്തോളം മുന്നോട്ട് പോകുന്നതും ഇത്രയും ഫോളോവേഴ്സ് എനിക്ക് ഉണ്ടായതും. അതുപോലെ തന്നെ എനിക്ക് കഴിയുന്ന പോലെ ഞാൻ ഓരോരുത്തരുടെ പോയിട്ട് ഞാൻ ലൈക്കും കമൻറ്റും കൊടുക്കാറുണ്ട്. പിന്നെ ഫുൾ ടൈം എനിക്ക് ഫോണിൽ ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആയതുകൊണ്ടാണ് കാണുന്ന പോസ്റ്റുകൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. ചിലരെന്നോട് വന്ന് ചോദിക്കാറുണ്ട് എന്താണ് എനിക്ക് ലൈക്കും കമൻറ്റും, ആ സ്പോട്ടിൽ തന്നെ ഞാൻ പോയി അവർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് പറയാം, അല്ലെങ്കിൽ എൻ്റെ പോസ്റ്റിൻ്റെ ചോട്ടിൽ എഴുതാം, ലച്ചു എനിക്കൊരു ലൈക്കും കമൻറ്റും തരണം, ഏ ഞാനെപ്പോഴും വന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞാൽ എനിക്കത് ഓർമ്മയുണ്ടാകും. കാരണം നമ്മൾ മനുഷ്യരല്ലേ, പല വിധത്തിലുള്ള നമുക്ക് മാനസിക വിഷമങ്ങളും മാനസിക ടെൻഷനൊക്കെ ആയിട്ട് നടക്കുന്നൊരു സമയമാണ് നമ്മൾ. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പോൾ ആരോടെങ്കിലും ഞാൻ ഈ ഒരു വർഷത്തിൽ മോശമായിട്ടോ മാനസികമായിട്ടോ ഞാൻ നിങ്ങളോട് പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലച്ചൂസിനോട് ക്ഷമിക്കണം. ഒരു പെങ്ങളായിട്ടോ ഒരു ചേച്ചിയായിട്ടോ അല്ലെങ്കിൽ ഒരു അമ്മയായിട്ടോ കരുതിക്കൊണ്ട് നിങ്ങൾ ക്ഷമിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഈ ഒരു സൗഹൃദം ഇനിയും തുടർന്ന് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനിയും ഒരുപാട് ദുരിതത്തിൽ തന്നെയാണ് ഞാൻ, എന്നാലും അത്ര വലിയതല്ല, എന്നാലും പിന്നെ ആ ഒരു കഷ്ടപ്പാടൊക്കെ മാറി എനിക്കും വീട്ടിൽ കുറച്ചു കാലം സ്വസ്ഥമായി ഇരിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അത് നിറവേറും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും advance happy new year, advance happy Christmas നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ലെച്ചൂസ്. ഓക്കെ.